ദൈവമേ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ ചിന്താശൂന്യത കൊണ്ടോ സ്വാർത്ഥത കൊണ്ടോ അവിവേകത്താലോ മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഇടവരുത്തരുതേ. മറ്റുള്ളവർ വിലപ്പെട്ടതായി കരുതുന്ന കാര്യങ്ങൾ തുച്ഛീകരിക്കുകയോ അവരുടെ വിശ്വാസത്തെ കെടുത്താതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അതൃപ്തിയും മുറുമുറുപ്പും കാരണം ഞങ്ങളുടെ ഭവനത്തിൽ നിരാശയും സങ്കടവും ഉണ്ടാവുകയും അത് ചുറ്റുമുള്ളവരുടെ സന്തോഷത്തെ ഹനിക്കുകയും ചെയ്യാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വൈരൂപ്യങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ക്രൂശിൻ്റെ ധ്യാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ.
നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ. നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.